ദർശന പുണ്യമായി ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നാരീപൂജ ചടങ്ങ് നടന്നു. സ്ത്രീകളെ ദേവതാ സങ്കല്പമായി കരുതി ആചാരവിധി പ്രകാരം പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ ദേവിക്ക് അഭിമുഖമായി ഇരുത്തി പാദം കഴുകി പൂജിക്കുന്ന ചടങ്ങിനാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകളിൽ ദൈവാംശം കൽപ്പിക്കുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പവിത്രമായ ആചാരം ദർശിക്കാനും പങ്കെടുക്കാനും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി സ്ത്രീ ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. സ്ത്രീകളെ ദ്രോഹിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ ദേവതയായി കണ്ടുകൊണ്ട് അവരുടെ പാദം കഴുകി പൂജിച്ചാരാധിക്കുന്ന ചടങ്ങ് മറ്റെങ്ങുമില്ല. പന്ത്രണ്ട് നോമ്പ് ഉത്സവത്തിന്റെ ഭാഗമായാണ് നാരീപൂജ നടന്നത്. പുലർച്ചെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം നാരീപൂജ ചടങ്ങിന് മുന്നോടിയായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. രാവിലെ ഒമ്പത് മുപ്പതിനായിരുന്നു പ്രസിദ്ധമായ നാരീപൂജ ചടങ്ങ് ആരംഭിച്ചത്. വ്യവസായിയും സാമൂഹിക പ്രവർത്തകയുമായ റാണി മോഹൻദാസിന്റെ പാദം കഴുകി പൂജിച്ചാണ് ക്ഷേത്ര മുഖ്യ കാര്യദർശി സദ്ഗുരു രാധാകൃഷ്ണൻ നമ്പൂതിരി നാരീപൂജ ഉദ്ഘാടനം ചെയ്തത്. മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. മീഡിയ കൺവീനർ അജിത് പിഷാരത്ത്, ഉത്സവ committee president Rajeev M P, secretary P K Swaminathan, Binu K S എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ ഇരുപത്തി ആറിന് രാവിലെ ഒൻപതിന് കലശാഭിഷേകവും ഉച്ച കഴിഞ്ഞ് മൂന്നിന് കാവുംഭാഗം തിരു ഏറങ്കാവ് ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്രയും നടക്കും.
നിന്റേതെന്നും പറഞ്ഞ്
കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി നേതൃത്വം നൽകും. സമാപന ദിവസമായ ഇരുപത്തിയേഴിന് കാവടി കരകാട്ടവും ചക്കരക്കുളത്തിൽ ആറാട്ടും തൃക്കൊടിയിറക്കവും തുടർന്ന് മഞ്ഞനീരാട്ടും നടക്കും.
അതിലുണ്ട് അജ്ഞാനികൾക്ക് അനനാപീഠമാണ് അമ്മേ, നീ മാത്രമേയുള്ളൂ. മായാബന്ധത്താൽ അടിയൻ തൃക്കാക്കൽ വീഴുന്നു.
News bureau, Thiruvalla.
അടിയൻ ഇനിയും ഒരു ജന്മമുണ്ട്.